നമസ്കാരം. IPL season ആദ്യ പകുതി കഴിയും വരെ അസാമാന്യ കുതിപ്പ് നടത്തി rajasthan royals എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു. പിന്നീട് താളം തെറ്റിയ റോയൽസ് ക്വാളിഫയർ 1-ൽ ബാംഗ്ലൂരിനെതിരെ ജയിച്ചാണ് ഫൈനലിലേക്ക് ഒരു പടി കൂടി കടന്നത്. എന്നാൽ എല്ലാ പ്രതീക്ഷയും ഒരൊറ്റ മണിക്കൂർ കൊണ്ട് തകരുകയായിരുന്നു. ഹൈദരാബാദിനെതിരെ ബൗളിങ്ങിൽ നല്ലൊരു തുടക്കം കിട്ടി. ശരാശരി ടോട്ടലേ വിജയലക്ഷ്യമായി ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ രാജസ്ഥാൻ ജയിക്കുമെന്നുമായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ ഒന്നും ചെയ്യാനാകാതെ നിസ്സഹായരായി നിൽക്കേണ്ടി വന്ന രാജസ്ഥാൻ ബാറ്റർമാരെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇതാണ് രാജസ്ഥാനെ തോൽവിയിലേക്ക് തള്ളിവിട്ടത്. ആരാധകർക്ക് വലിയ പ്രതീക്ഷ നൽകിയ ശേഷം ഫൈനലിൽ പോലും കാണാതെ IPL-ൽ നിന്നും പുറത്തായിരിക്കുകയാണ് rajasthan royals. ഹൈദരാബാദിനോട് 36 റൺസിന്റെ പരാജയം സമ്മതിക്കുകയായിരുന്നു റോയൽസ്. ഇവിടെ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ബോളിംഗ് മികവിനെ എടുത്തു തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ ഒരു മികവോടെ sunrisers hyderabad ഫൈനലിലേക്ക് ടിക്കറ്റ് എടുത്തു. റോയൽസിന്റെ പ്രതീക്ഷകൾ അസ്തമിക്കുകയും ചെയ്തു. ഞായറാഴ്ച നടക്കാനിരിക്കുന്ന ഫൈനലിൽ kolkata knight riders sunrisers hyderabad ഏറ്റുമുട്ടാൻ പോകുന്നത്. 176 റൺസ് എന്ന ചേസ് ചെയ്യാൻ സാധിക്കുമായിരുന്ന വിജയലക്ഷ്യമാണ് റോയൽസിന് മുന്നിൽ ഓറഞ്ച് ആർമി വെച്ചത്. പക്ഷേ 7 വിക്കറ്റിന് 139 റൺസ് എടുക്കാനേ സഞ്ജുവിനും സംഘത്തിനും സാധിച്ചുള്ളൂ. ധ്രുവ് ജുറേൽ അപരാജിത 50യുമായി ഒറ്റയാൾ പോരാട്ടം നടത്തിയെങ്കിലും മറ്റുള്ളവരിൽ നിന്നും കാര്യമായ പിന്തുണ ലഭിച്ചില്ലായിരുന്നു. 35 പന്തിൽ 7 ഫോറും 2 സിക്സും അടക്കം 56 റൺസാണ് ജുറേൽ നേടിയത്. 42 റൺസ് എടുത്ത യശസ്വി ജയ്സ്വാളാണ് മറ്റൊരു ആശ്വാസം. മറ്റാരും തന്നെ 10 റൺസിന് മുകളിൽ എടുത്തില്ല എന്നതാണ് അതിശയകരമായ കാര്യം. പേരുകേട്ട ബാറ്റിംഗ് നിരയാണ്, എന്നാൽ പോലും ഒരു ഉപകാരം പോലും ഇല്ലാത്ത രീതിയിലുള്ള പ്രകടനമായിരുന്നു ബാറ്റർമാർ രാജസ്ഥാന് കാഴ്ചവെച്ചത്. ടോം കോലർ കാറ്റ്മോർ 10 റൺസ്, നായകൻ sanju samson 10 runs, Riyan Parag 6 runs, R Ashwin 0 runs, Shimron Hetmyer 4 runs, Rovman Powell 6 എന്നിവരെല്ലാം തന്നെ ബാറ്റിങ്ങിൽ വലിയ പരാജയമായിരുന്നു കഴിഞ്ഞ ദിവസം. ഇത് തന്നെയാണ് റോയൽസിനെ തോൽവിയിലേക്ക് തള്ളിയിട്ടത്. സൺറൈസേഴ്സ് ഹൈദരാബാദിനായി ഷഹബാസ് അഹമ്മദ് 3ഉം അഭിഷേക് ശർമ്മ 2 വിക്കറ്റുകളും വീഴ്ത്തി തങ്ങളുടെ റോള് ഭംഗിയാക്കിയിട്ടുണ്ട്. പ്ലേ ഓഫിൽ തുടർച്ചയായി രണ്ടാം തവണയും ടോസ് ഭാഗ്യം തുണച്ചപ്പോൾ സഞ്ജു എതിരാളികളെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. ഹെൻറിച്ച് ക്ലാസന്റെ ഒറ്റയാൾ പോരാട്ടം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. 50 റൺസ് എടുത്ത അദ്ദേഹം നിർണായകമായ ഘട്ടത്തിലാണ് പൊരുതി നിന്നത്. ഒരു ഘട്ടത്തിൽ തകർച്ചയുടെ വക്കിൽ നിന്ന സൺറൈസേഴ്സ് ഹൈദരാബാദിനെയാണ് പിടിച്ചു കയറ്റിയത് ക്ലാസൻ. ഒരു വശത്ത് വിക്കറ്റ് വീണുകൊണ്ടിരുന്നപ്പോൾ ക്ലാസൻ ക്ഷമയോടെ നിലയുറപ്പിച്ചു. ആക്രമിക്കേണ്ട പന്തുകളെ കൃത്യമായി ആക്രമിക്കുകയും ചെയ്തു. അങ്ങനെയാണ് 170-ന് മുകളിൽ ഹൈദരാബാദിന്റെ സ്കോർ എത്തിയത്. 34 പന്തുകൾ നേരിട്ട താരത്തിന്റെ ഇന്നിംഗ്സിൽ 4 സിക്സുകളും ഉണ്ടായിരുന്നു. രാഹുൽ ത്രിപാഠി 37 റൺസും ട്രാവിസ് ഹെഡ് 34 റൺസും എന്നിവരും ഹൈദരാബാദിന്റെ സ്കോറിൽ നിർണായക പങ്കുവഹിച്ചു.
മധ്യ ഓവറുകളിലെ ഉജ്ജ്വല ബോളിങ്ങും സഞ്ജുവിന്റെ ഗംഭീര ക്യാപ്റ്റൻസിയുമാണ് ഹൈദരാബാദിനെ 180-ന് താഴെ റൺസിൽ ഒതുക്കാൻ സാധിച്ചത്. 9 ഓവർ കഴിഞ്ഞപ്പോൾ ഹൈദരാബാദ് 3 വിക്കറ്റിന് 92 എന്ന റൺസ് നിലയിലായിരുന്നു. എന്നാൽ അടുത്ത 5 ഓവറിൽ ഹൈദരാബാദിനെ റോയൽസ് ശരിക്കും പൂട്ടുകയായിരുന്നു. വെറും 24 റൺസ് മാത്രമേ അവർ വിട്ടുകൊടുത്തുള്ളൂ. 3 വിക്കറ്റുകളും ഇതിനിടെ വീഴ്ത്തി. തുടർച്ചയായ 29 ബോളിൽ ഒരു ഫോറോ സിക്സറോ പോലും ഹൈദരാബാദിന് നേടാൻ സാധിച്ചില്ല. ഹൈദരാബാദിന് നടുവൊടിച്ചത് പ്രഹരമേറ്റെങ്കിലും ട്രെന്റ് ബോൾട്ട് തന്നെയാണെന്ന് പറയാം. 3 മുൻനിര വിക്കറ്റുകളാണ് ആദ്യമേ തന്നെ ബോൾട്ട് പിഴുതത്. ആദ്യത്തെ 5ഓ 6ഓ ഓവറുകളിൽ 3 ഓവർ എറിഞ്ഞതും ബോൾട്ട് തന്നെയായിരുന്നു. അടിയേറ്റിട്ടും മാത്രമല്ല അവസാനം കരുതി വെക്കാനുള്ള ഒരു ഫാസ്റ്റ് ബോളർ എന്ന നിലയിലൊന്നും തന്നെ ബോൾട്ടിനെ മാറ്റിവെച്ചില്ല sanju samson. കൃത്യമായി തന്നെ ആദ്യം തന്നെ ഇറക്കി റൺസ് നേടിയെങ്കിലും പ്രധാനപ്പെട്ട വിക്കറ്റ് അത് തന്നെയാണ് ഹൈദരാബാദിനെ നട്ടലൊടിച്ചതും. ഹൈദരാബാദിന്റെ തുടക്കത്തിൽ തന്നെ, അതായത് ആദ്യ ഓവറിലെ അവസാന പന്തിൽ തന്നെ അപകടകാരിയായ അഭിഷേക് ശർമ്മയെ ട്രെന്റ് ബോൾട്ട് മടക്കുകയായിരുന്നു. തുടർന്നെത്തിയ രാഹുൽ ത്രിപാഠി അഗ്രസീവ് ബാറ്റിംഗ് കാഴ്ചവെച്ചതോടെ റൺ ഒഴുകുകയായിരുന്നു. പക്ഷേ 15 ബോൾ 37 റൺസ് വാരിക്കൂട്ടിയ അഭിഷേകിനെ ബോൾട്ട് തന്നെ മടക്കുകയായിരുന്നു. ഇതേ ഓവറിൽ തന്നെ എയ്ഡൻ മാർക്രമും പുറത്തായതോടെ SRH ശരിക്കും പതറി. 3-ന് 57 റൺസ് എന്ന നിലയിലായിരുന്നു. നാലാം വിക്കറ്റിൽ ഹെഡ് ക്ലാസൻ സഖ്യം 42 റൺസിന്റെ കൂട്ടുകെട്ടുമായി ഹൈദരാബാദിനെ കളിയിലേക്ക് തിരികെ കൊണ്ടുവരികയായിരുന്നു. എന്നാൽ ഹെഡിന്റെ പുറത്താകൽ കളിയിലെ ടേണിംഗ് പോയിന്റായി മാറി. ഒരു സ്ലോ ബൗൺസറിലൂടെയാണ് സന്ദീപ് ശർമ്മ ഹെഡിനെ മടക്കിയത്. പിന്നീട് തുടരെ തുടരെ വിക്കറ്റുകൾ വീണുകൊണ്ടിരുന്നെങ്കിലും 50യോടെ ക്ലാസൻ ക്രീസിന്റെ ഒരു ഭാഗത്ത് പിടിച്ചു നിൽക്കുകയായിരുന്നു. റോയൽസിനായി ബോൾട്ടും ആവേഷ് ഖാനും 3 വിക്കറ്റുകൾ വീതമെടുത്തു. സന്ദീപ് 2 വിക്കറ്റുകളും നേടി. ക്യാപ്റ്റൻ എന്ന നിലയിൽ സഞ്ജു ഒരുപാട് കയ്യടി നേടിയെങ്കിലും ഇത്തവണയും ബാറ്റർ എന്ന നിലയിൽ മോശം പ്രകടനം തന്നെ തുടർന്നു. ആദ്യം സഞ്ജുവിനെ പുകഴ്ത്തിയ ഗവാസ്കർ പോലും ഒടുവിൽ സഞ്ജുവിനെ വിമർശിക്കേണ്ടി വന്നു. അത്തരത്തിലായിരുന്നു രാജസ്ഥാന്റെയും പ്രകടനം.